ടെക്നോളജിക്കലി ചിലപ്പോൾ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക്. രണ്ടും രണ്ടാണ്. റിസർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് ഏകദേശം പതിനഞ്ചോളം പ്രൊഫഷണൽസാണ് ഏറ്റവും കൂടുതൽ സാലറി വാങ്ങിക്കുന്നത്. ഞാൻ പറയുന്നത് ആദ്യം നിങ്ങൾ നോട്ട് ചെയ്യണം. അതിലേറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്നത് നമ്മൾ വിചാരിക്കും കളക്ടേഴ്സാണ് അല്ലെങ്കിൽ സിവിൽ സർവീസുകാരാണ്, അങ്ങനെയൊന്നുമല്ല. ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്നത് ബിസിനസ് സിഇഒസ് ആണ്. ബിസിനസ്സിൽ സിഇഒസ് വാങ്ങിക്കുന്ന അത്ര സാലറി ലോകത്തിലൊരു പ്രൊഫഷനും ഇല്ല എന്നാണ് റിസർച്ച് നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ടെക്നോളജിക്കലി ചിലപ്പോൾ പഠിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് പോയാൽ ഒരു സ്ട്രാറ്റജിസ്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള പഠനം നമ്മൾ പഠിക്കേണ്ടി വരും, അഥവാ എം ബി എ പോലെയുള്ള അതിന്റെ റിസർച്ചിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇവിടെ കൊമേഴ്സ്, സയൻസ്, ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ ടെക്നിക്കൽ കോഴ്സുകളൊക്കെ കഴിഞ്ഞ വി എച്ച് എസ് സി കഴിഞ്ഞ കുട്ടികളുണ്ടാവും. ചില കുട്ടികൾക്കൊരു ധാരണയുണ്ട് സയൻസാണ് ഏറ്റവും ടോപ്പിലെന്ന്. അതിൽ ഇങ്ങനെ ആ റിസർച്ചിൽ പറയുന്ന പതിനഞ്ചാമത്തെ സ്ഥാനം സർജനാണ്. സർജറി ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് അതിൽ പറയുന്നത്.